നല്ല വീക്കം ഉണ്ടായിരുന്നു ഇടതുവശത്ത് അല്ലേ?
അന്ന് ആ.
ആ, ഇപ്പൊ നല്ല വ്യത്യാസമുണ്ട് അല്ലേ?
ഇപ്പം നല്ല വ്യത്യാസമുണ്ട്.
ആ, അന്ന് എങ്ങനെയായിരുന്നു പോയിട്ട് എത്ര സമയം എടുത്തു?
അത് 15 മിനിറ്റ് കൊണ്ട് മരുന്ന് കുടിച്ചപ്പോൾ വേദനയും മാറി.
ആ ആ ആ ഇപ്പോ ഇന്നിപ്പോ വന്ന് മോളെ കാണിക്കാനല്ലേ?
കുറച്ച് കഴിഞ്ഞപ്പോൾ വീക്കം കുറഞ്ഞു. ഇന്ന് മോളെ കാണിക്കാനാ, ജലദോഷമായിട്ട്.
ആ ആ ആ ആ ആ മരുന്ന് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു അല്ലേ വീട്ടിൽ നിന്നല്ലേ?
ആ, പേടിണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഇനി ഇങ്ങനെ ഹോമിയോ കാണിച്ചാൽ മാറൂല, ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചാലേ മാറും.
ആ ആ
എനിക്ക് വേഗം റിസൾട്ട് വന്നു.
ഉം ഉം. അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അടുത്ത ഓൽക്കൊരു പ്രശ്നം വന്നിനി, ഓല് വേഗം ഇംഗ്ലീഷ് മരുന്നാ കാണിക്കാൻ പറഞ്ഞ് പേടിപ്പിച്ചു.
ആ, പേടിപ്പിച്ചില്ല അല്ലേ? ആ ആ അപ്പോൾ
എനിക്ക് ആ പേടി ഉണ്ടായില്ല, എനിക്ക് ആ റിസൾട്ട് വന്നു. ഇത് നല്ലൊരു മരുന്നാണ്.
ആ ആ ആ നിങ്ങൾക്ക് സ്ഥിരം ഇവിടെ വരുന്നോണ്ട് നിങ്ങൾക്ക് അറിയാമായിരുന്നു.
ഞാൻ സ്ഥിരം വരണ്ട് കാണിക്കാറ്, മക്കളെ കാണിക്കുന്ന സ്ഥിരം ഇവിടെയാണ്.
ഓക്കെ. ഹോമിയോപ്പതി സ്ലോ ആയിട്ടേ പ്രവർത്തിക്കുള്ളൂ എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു അല്ലേ?
ആ, അവർക്ക് അവരങ്ങനെ ധാരണ ഉണ്ടായി.
ആ, അപ്പോൾ അതിനുള്ളൊരു മറുപടിയായി അല്ലേ അത്?
മറുപടിയായി എല്ലാവർക്കും.
എത്ര മിനിറ്റ്? 15 മിനിറ്റ് കൊണ്ട് വേദന കുറഞ്ഞു.
15 മിനിറ്റ് കൊണ്ട് വേദന മാറി. ആ, വീക്കോ അതിനനുസരിച്ച് കുറഞ്ഞു.
വീക്കവും അതിനനുസരിച്ച് കുറഞ്ഞു അല്ലേ?
ആ,
ഇതിപ്പോൾ 2 ദിവസം തികച്ചായിട്ടില്ല.
ഇല്ല, ഇന്ന് ചൊവ്വാഴ്ച ആയിട്ടുള്ളൂ.
ഇതിപ്പോൾ ചൊവ്വാഴ്ചയാണ് നമ്മൾ, ചൊവ്വാഴ്ച രാവിലെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്.
ആ, വീഡിയോ ഇടുക.
ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല അല്ലേ വീക്കൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഓ, റിസൾട്ട് വന്നു. ആ,
ഇനി ബാക്കി മെഡിസിൻ കൂടി കഴിച്ചാൽ കുറഞ്ഞ് ശരിയായിക്കോളും.
ആയിക്കോട്ടെ.
ഓക്കെ എന്നാൽ.